പഠനത്തിൽ ഉത്സാഹമുള്ളവരായി മാറുക. ക്രിസ്തുവിൽ നിന്നു നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവന്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ചു നിങ്ങൾ അവനിൽ വസിക്കുവിൻ. കർത്താവേ, കുട്ടികൾക്ക് നന്നായിട്ട് പഠിക്കാനുള്ള കൃപ തന്ന് അവരെ അനുഗ്രഹിക്കണമേ. യേശുവെ, അവരെ അഭിഷേകം ചെയ്യണമേ. നന്നായി പഠിക്കാനുള്ള കൃപ മക്കൾക്ക് കൊടുക്കണമേ. പഠിക്കാൻ അലസതയുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവരിൽ മാംസം ധരിക്കട്ടെ. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യം. ആമേൻ.